Hello friends, good morning. എല്ലാവർക്കും ഇന്നത്തെ സ്റ്റോറിയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ കല്യാണി താരയോട് പറയാണ്, അച്ഛനും അമ്മയും ഒന്നിക്കാൻ വേണ്ടി ഉറപ്പായിട്ട് ഞാൻ പരിശ്രമിക്കുമെന്ന്. പിന്നീട് കാണിക്കുന്നത് ശാരിയും സരയും വീട്ടിലേക്ക് പോവുകയാണ്. വെളിയിൽ വെച്ച് സരയുവിനോടാണെങ്കിൽ ശാരി പറയുകയാണ്, എങ്ങനെയെങ്കിലും കടം വീട്ടണം, മനോഹർ മോനോട് പറഞ്ഞാലോ എന്ന് ചോദിക്കുന്നു. സരയു അപ്പോൾ പറയാണ്, അത് നാണക്കേടല്ലേ എന്ന്. ശാരി പറയുന്നു, നാണക്കേട് വിചാരിച്ചാൽ ജപ്തിയൊക്കെ നടക്കും. എൻ്റെ അച്ഛനാണെങ്കിൽ ഈ പണമെല്ലാം എവിടെ കൊണ്ടോയെന്ന് അറിയത്തില്ല, ഇനി വേറെ ഭാര്യയും കൊച്ചുണ്ടോയെന്ന് പോലും അറിയില്ല എന്ന് പറയുന്നു. സരയു അപ്പോൾ ശാരിയെ കുറ്റപ്പെടുത്തുകയാണ്, അച്ഛനെ അങ്ങനെയൊന്നും കുറ്റപ്പെടുത്തരുതെന്ന് പറഞ്ഞിട്ട്. സരയു വീടിനുള്ളിലേക്ക് ചെന്നതിന് ശേഷം മനോഹറിനോട് പറയുകയാണ്, കമ്പനിയാണെങ്കിൽ കടത്തിലാണെന്ന്, കടം വീട്ടാൻ വേണ്ടി മനോഹർ സഹായിക്കുമോ എന്ന് ചോദിക്കുകയാണ്. മനോഹർ പറയുന്നു, എനിക്ക് കാലിഫോർണിയയിൽ പത്ത് സെൻറ്റുണ്ട്, അതുപോലെ പിന്നെ ന്യൂയോർക്കിലും സ്വത്തുണ്ട്. ആ പത്ത് സെൻറ്റിനാണെങ്കിൽ ഒരു സെൻറ്റിന് രണ്ട് കോടി രൂപ വീതമാണ്. അത് നഷ്ടപ്പെടുത്തുന്നത് വലിയ മണ്ടത്തരമാണ്. ഇവിടെ കമ്പനി ഇല്ലെങ്കിൽ ഇപ്പോൾ എന്താണ് പ്രശ്നം, നമ്മൾ അങ്ങോട്ട് പോകില്ലെന്നൊക്കെ സരയുവിനോട് ചോദിക്കുകയാണ്. ഇവിടുത്തെ പ്രശ്നമൊക്കെ നിങ്ങൾ തന്നെ പരിഹരിച്ചോളാൻ പറയുന്നു. പിന്നീട് കാണിക്കുന്നത് രൂപയാണ്. രൂപയാണെങ്കിൽ കല്യാണി പറഞ്ഞ വാക്കുകൾ ഓർക്കുകയാണ്. സരയു ആണെങ്കിൽ രാഹുലിൻ്റെയും അതുപോലെ താരയുടെയും മകളാണെന്ന് പറഞ്ഞത്. പിന്നീട് കാണിക്കുന്നത് കല്യാണിയും കിരണിനെയുമാണ്. കല്യാണി പറയാണ്, ഞാൻ താര ആൻറ്റിയുടെ മുടി ശേഖരിച്ചിട്ടുണ്ട്, അതുപോലെ സരയുവിൻ്റെ മുടിയും ശേഖരിക്കണമെന്ന് പറയുന്നു. അത് കഴിഞ്ഞ് ടെസ്റ്റിന് വിടുമ്പോൾ എല്ലാ സത്യങ്ങളും അമ്മയ്ക്ക് മനസ്സിലാകുമെന്നൊക്കെ പറയാണ്. കിരൺ അപ്പോൾ പറയാണ്, ഈ കാര്യം അമ്മയെ കൊണ്ട് തന്നെ ചെയ്യിപ്പിച്ചാൽ മതി, അമ്മയ്ക്കാണെങ്കിൽ ഫോറൻസിക് ലാബിലുള്ള ആൾക്കാരെ പരിചയമുണ്ടെന്ന് പറയുന്നു. കല്യാണി അതുപോലെ ചെയ്യാമെന്ന് പറയാണ്. അത് മാത്രമല്ല, അച്ഛനും അമ്മയും ഒത്തുചേർന്നാൽ എന്ത് സന്തോഷമായിരിക്കും, എല്ലാവരും ഒരുമിച്ച് സന്തോഷത്തോടെ താമസിക്കണമെന്നൊക്കെ പറയുന്നു. കിരണും പറയാണ്, എൻ്റെയും ആഗ്രഹം അത് തന്നെയാണ്, മക്കൾക്ക് വേണ്ടി കഷ്ടപ്പെട്ട അച്ഛനും അമ്മയും ഇനി അവർക്ക് വേണ്ടി ജീവിക്കുന്നതൊക്കെ കാണണമെന്ന് പറയുന്നു. പിന്നീട് കാണിക്കുന്നത് രാഹുൽ വീട്ടിലേക്ക് വരുന്നു. ശാരി ചോദിക്കുകയാണ്, ജയിലിൽ നിന്നും മോചിതനായോ എന്ന്. രാഹുൽ അപ്പോൾ പറയാണ്, ഞാൻ വരില്ലെന്നാണോ കരുതിയതെന്ന്. ശാരിയും ശാരിയും പറയുകയാണ്, കടബാധ്യതയെല്ലാം ഉണ്ടാക്കി വെച്ചു, രൂപയോട് പോയി സംസാരിച്ചിട്ട് പോലും അവളാണെങ്കിൽ കൈമലർത്തിയെന്ന് പറയുന്നു. ശാരി പറയാണ്, എനിക്ക് സംശയമുണ്ട്, രൂപയാണെങ്കിൽ മനഃപൂർവ്വം തലയിൽ കെട്ടിവെച്ചതാണോ എന്ന്. രാഹുൽ അപ്പോൾ പറയണ, അങ്ങനെയൊന്നും അവൾ ചെയ്യില്ല എന്ന്. ശാരി അപ്പോൾ പറയണം, നിങ്ങളെന്നാ പോയി സംസാരിക്കാനെന്ന്. രാഹുൽ ഞാനൊന്ന് സംസാരിച്ച് നോക്കട്ടെ എന്ന് പറയുന്നു. രാഹുൽ രൂപയെ കാണാൻ ചെല്ലുന്നു. രൂപയോടാണെങ്കിൽ ചോദിക്കുകയാണ്, നീ എന്താ ജയിലിൽ ഒരു തവണ പോലും എന്നെ കാണാൻ വരാഞ്ഞതെന്ന്. രൂപയപ്പോൾ പറയാണ്, ഏട്ടനെ പണ്ടെനിക്ക് വിശ്വാസമായിരുന്നു, ഇപ്പോൾ അങ്ങനെയല്ല എന്ന് പറയുന്നു. നിങ്ങൾ ഒരുപാട് തെറ്റുകൾ ചെയ്യുന്നുണ്ട് എന്ന് പറയുകയാണ്. ആ സമയത്ത് രാഹുൽ പറയാണ്, പണ്ടത്തെ പോലല്ല, മക്കൾ വലുതാകുമ്പോൾ അവർക്ക് വേണ്ടി ഓരോന്ന് ചെയ്യുന്നതാണെന്ന്. രാഹുൽ പറയാണ്, കമ്പനി കടബാധ്യതയിലാണെന്ന്. ആ സമയത്ത് രൂപ പറയാണ്, ആ കാര്യം ഞാനും ഇപ്പോഴാണ് അറിഞ്ഞതെന്ന്. ഇതൊക്കെ വരുത്തി വെച്ചത് നിങ്ങൾ തന്നെയല്ലേ എന്ന് ചോദിക്കുകയാണ്. രാഹുൽ അപ്പോൾ പറയാണ്, സ്വത്തുക്കൾ വിറ്റിട്ടാണെങ്കിലും കടബാധ്യത തീർക്കണമെന്ന്. രൂപ അപ്പോൾ പറയാണ്, എൻ്റെ സ്വത്തുക്കളെല്ലാം സരയുവിന് കൊടുക്കാൻ തന്നെയാണ് തീരുമാനം. പക്ഷേ നിങ്ങളുണ്ടാക്കിയ ബാധ്യത നിങ്ങൾ തന്നെ അടച്ചു തീർക്കണമെന്ന് പറയുന്നു. രാഹുൽ അപ്പോൾ പറയണം, അങ്ങനെയെങ്കിൽ കമ്പനിയാണെങ്കിൽ ലേലത്തിൽ വിൽക്കാൻ പോവുകയാണ്, നിനക്കെന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിക്കുന്നു. രൂപ അപ്പോൾ പറയണം, എനിക്ക് പ്രശ്നമില്ല, അത് സരയുവിൻ്റെ പേരിൽ എഴുതി കൊടുത്തതല്ലേ എന്ന് പറയുന്നു. രാഹുൽ അവിടെ നിന്ന് പോകുന്നു. ആ സമയത്ത് രൂപ മനസ്സിൽ വിചാരിക്കുകയാണ്, എൻ്റെ മക്കൾക്ക് അനുഭവിക്കാൻ പറ്റാത്തത് നിങ്ങളുടെ മകളും അനുഭവിക്കണ്ട എന്ന്. കല്യാണി രൂപയുടെ അടുത്തേക്ക് വരുന്നു. രൂപയോട് കല്യാണി ചോദിക്കുന്നുണ്ട്, അമ്മയുടെ ആങ്ങളെയല്ലേ ഇപ്പോൾ പോയതെന്ന്. ഞാൻ ഒരുപാട് ആഗ്രഹിച്ച് കിട്ടിയ കമ്പനിയാണ്, അത് ലേലത്തിൽ വിൽക്കാൻ പോവുകയാണ്, അയാൾ നഷ്ടപ്പെടാൻ പോവുകയാണെന്നൊക്കെ പറയുന്നു. കല്യാണി രൂപയുടെ കയ്യിൽ താരയുടെ മുടി കൊടുത്തിട്ട് പറയാണ്, ഇത് താര ആൻറ്റിയുടെ മുടിയാണ്, ഇനിയും സരയുവിൻ്റെ മുടിയും കൂടെ ശേഖരിച്ചിട്ട് അമ്മ തന്നെ കൊടുത്തു നോക്ക് ഫോറൻസിക് ലാബിൽ, എന്നിട്ട് ചെക്ക് ചെയ്യാനെന്ന് പറയുന്നു. രൂപ അപ്പോൾ പറയാണ്, അച്ഛൻ മാറാൻ സാധ്യതയുണ്ട്, പക്ഷെ അമ്മ മാറാൻ സാധ്യതയില്ലല്ലോ എന്ന്. എന്തായാലും മോള് പറഞ്ഞതല്ലേ, ഒന്ന് നോക്കിയേക്കാമെന്ന് രൂപ പറയുന്നു. സരയു മുടി ചീകിക്കൊണ്ടിരിക്കുന്ന സമയത്ത് രൂപ അവിടേക്ക് വരുന്നു. സരയു ചോദിക്കുകയാണ്, കമ്പനി നഷ്ടപ്പെടുന്നതിൽ ആൻറ്റിക്ക് സങ്കടമില്ലേ എന്ന്. രൂപ അപ്പോൾ പറയാണ്, സങ്കടമില്ലാതിരിക്കുമോ, ഞാൻ എന്ത് ചെയ്യാനാണ്, ഒരുപാട് പ്രതീക്ഷയോടെ കൊണ്ടുവന്ന കമ്പനിയാണ്. എൻ്റെ അച്ഛനല്ലേ കടമെല്ലാം ഉണ്ടാക്കിയത്, നീയെങ്കിലും ആ കമ്പനി നന്നായിട്ട് ഏറ്റെടുത്ത് നടത്തുമെന്നാണ് ഞാൻ കരുതിയത്, പക്ഷെ നിനക്കും അതിന് ഭാഗ്യമില്ലല്ലോ എന്ന് പറയുന്നു. സരയു അപ്പോൾ പറയാണ്, ഇതെല്ലാം പ്രാകുന്നതാണ്, ആ മിണ്ടാത്തവൾ പ്രാഗി നമ്മളെ ഇങ്ങനെയാക്കുന്നതാണ്. ആണെങ്കിൽ അവൾക്ക് വേണ്ടി പൈസ ചെലവാക്കിയിട്ട് അവൾ സംസാരിക്കുന്ന പോലുമില്ല. രൂപ അപ്പോൾ മനസ്സിൽ പറയാണ്, നിന്നെക്കാട്ടിൽ നന്നായിട്ട് എൻ്റെ മരുമകൾ സംസാരിക്കുന്നുണ്ടെന്ന്. സരയു പറയാണ്, ഇനിയും അവർക്ക് തിരിച്ചടി കിട്ടാൻ പോവുകയാണ്, ആ കുഞ്ഞിൻ്റെ രൂപത്തിലായിരിക്കും തിരിച്ചടി കിട്ടാൻ പോകുന്നത്, അവർക്ക് അവരുടെ കുഞ്ഞിനെ ഉറപ്പായിട്ട് നഷ്ടപ്പെട്ടിരിക്കുമെന്ന് പറയുന്നു. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയ കഥയുമായി വീണ്ടും കാണാം. Thank.